IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
IMS അമ്മേ നന്ദി, അമ്മേ സ്തുതി, അമ്മേ സ്തോത്രം. ഞാൻ ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ഷീല എന്നാണ്. IMSൽ വിളിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയൊക്കെ ആവുന്ന പറഞ്ഞ് പ്രാർത്ഥിക്കുകയും നിത്യാരാധനയിൽ പങ്കെടുക്കുകയും നിത്യാരാധന ഇവിടെ ചെല്ലിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അമ്മ എനിക്ക് തന്ന നിരവധി അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഭർത്താവ് 3 പ്രാവശ്യം അസുഖമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ലങ്സിൽ വെള്ളം കെട്ടുന്ന രോഗമായിരുന്നു. അപ്പോൾ നിത്യാരാധനയിൽ വിളിച്ചു പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അമ്മ വിടുതൽ നൽകി അനുഗ്രഹിച്ചു. എൻ്റെ മകന് ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻറ്റിൽ കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുകയും 24 മണിക്കൂർ ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോൾ നിത്യാരാധനയിൽ വിളിച്ചു പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി 24 മണിക്കൂറിന് മുന്നേ എൻ്റെ മോന് സൗഖ്യം ലഭിക്കുകയും ആ കാഴ്ച കിട്ടത്തില്ല എന്ന് പറഞ്ഞ കണ്ണിന് കാഴ്ച ലഭിക്കുകയും തുടർന്ന് പഠിക്കാൻ അമ്മ അനുവദിക്കുകയും അവനെ ഡൽഹി എയർപോർട്ടിൽ ജോലി ലഭിക്കുകയും ചെയ്തു. മക്കൾക്ക് നേഴ്സായി ജോലി ചെയ്തിരുന്ന അവർക്ക് കുവൈറ്റിൽ പോകാൻ ഇൻ്റർവ്യൂ പാസ്സാവുകയും കുവൈറ്റിൽ മിനിസ്ട്രിയിൽ തന്നെ ജോലി ലഭിക്കുകയും ചെയ്തു. ഒരു കൊച്ചുമകൾക്ക് സൗദി ഇൻ്റർവ്യൂ പാസ്സാവുകയും ആദ്യം തന്നെ പ്രോമെട്രിക് പരീക്ഷ പാസ്സാവുകയും ചെയ്തു. അവൾക്ക് സൗദിയിൽ മിനിസ്ട്രിയിൽ തന്നെ ജോലി ലഭിക്കുകയും ചെയ്തു. എനിക്ക് വെള്ളവും വഴിയില്ലാത്ത ഒരു ഭവനമായിരുന്നു. അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് വഴിയും വെള്ളവുമുള്ള ഒരു ഭവനം തന്ന് അമ്മ എന്നെ അനുഗ്രഹിച്ചു. എനിക്ക് എൻ്റെ കുടുംബത്തിനും തന്ന നിരവധി അനുഗ്രഹങ്ങൾക്ക് അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.